എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു മട്ടൻ ബിരിയാണിയുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നത് ഏതെങ്കിലുമൊക്കെ റെസ്റ്റോറൻറ്റ്സിലെ രുചികളായിരിക്കും. ഇന്നൊരു വെറൈറ്റിക്ക് വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു മട്ടൻ ബിരിയാണി കാണിച്ചു തരാം. പാചകം എനിക്ക് ഇഷ്ടമാണ്. പണ്ട് ബാംഗ്ലൂർ പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങളുടെ റൂമിലെ കുക്ക് ഞാനായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് മടിയായിട്ടൊന്നുമല്ല, നമ്മൾ മക്കൾക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ആഹാരം അത് എന്ത് തന്നെയാണേലും കഴിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം പലതരത്തിലുള്ള കമൻറ്റ്സ് എനിക്ക് വരാറുണ്ട്. അതിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു കമൻറ്റാണ് നിൻ്റെ വീട്ടിൽ പാചകം ചെയ്യാറില്ലേ എന്ന്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഉൾപ്പെടെ എല്ലാ ദിവസവും നല്ല രീതിയിൽ പാചകം ചെയ്യുന്നുണ്ട്. വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാഞ്ഞിട്ടാണ് അത് പോസ്റ്റ് ചെയ്യാത്തത്. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത അരിയും ബാക്കി ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം 20-25 മിനിറ്റോളം അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. പല രീതിയിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. എങ്കിൽ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് മട്ടൺ എടുത്ത് കറിയും കൂടെ ഉണ്ടാക്കിയായിരുന്നു. വെളിച്ചെണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യമേ മൂപ്പിക്കുന്നുണ്ട്, കൂടെ കരിവേപ്പിലയും. വലിയ ഉള്ളി ഉപയോഗിക്കുന്നതിനേക്കാളും ചെറിയ ഉള്ളി ഉപയോഗിച്ചാൽ ടേസ്റ്റ് കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മട്ടൺ മേടിക്കുമ്പോൾ നോക്കി മേടിക്കുക, അതും ഇളം മട്ടനാണെങ്കിൽ ഏറ്റവും നല്ലത്. മട്ടൻ്റെ കഴുത്തും കൈയുടെ ഭാഗത്തുള്ള മാംസത്തിനുമാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് മട്ടൻ കട നടത്തുന്ന ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത്. ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. കറി വയ്ക്കാനായിട്ട് ഞാൻ മുനനെഞ്ചിറച്ചിയും ലിവറും എല്ലാം ഉൾപ്പെടുത്തിയാണ് മേടിക്കാറുള്ളത്. മട്ടൺ നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കാതെ അടച്ചു വെച്ചങ്ങ് വേവിക്കുക. എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കർ ഉപയോഗിക്കാം, എന്നാൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഒരു 30-40 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മട്ടൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ സമയത്ത് വറുത്ത് പൊടിച്ചിട്ടുള്ള ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. കളർ കിട്ടാനായിട്ട് എണ്ണയിൽ മൂപ്പിച്ച് ചേർക്കുന്നതും നല്ലതാണ്. മട്ടൺ ബ്രെയിൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഈ കറിയിൽ മട്ടൺ ബ്രെയിനും കൂടെ വെച്ചു കൊടുക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ മട്ടൺ ബ്രെയിനിനുണ്ട്. 10 മിനിറ്റ് മതി മട്ടൺ ബ്രെയിൻ റെഡിയാവാൻ. ഉടഞ്ഞു പോകാതിരിക്കാൻ ആദ്യം തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം കറിയിൽ ചേർക്കുന്നവരും ഉണ്ട്. അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എണ്ണ കുറയ്ക്കണമെന്നുള്ളവർക്ക് ഈ രീതി ഫോളോ ചെയ്യാം. പാചകം എല്ലാം കഴിഞ്ഞ് മട്ടൺ അവസാനം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. പുറത്ത് നല്ല മഴയുണ്ട്. വാഴയിലയിൽ നല്ല ചൂട് ബിരിയാണി വിളമ്പാം. ബിരിയാണി പൂർത്തിയാവണമെങ്കിൽ മുട്ടയും പപ്പടവും സാലഡും കൂടെ വേണം. ദാ ഇത്രയും മതി വയറ് ഫുള്ളാവാൻ. മട്ടൻ ബിരിയാണിയിൽ എനിക്ക് മട്ടൻ പീസസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വാങ്ങുന്നതാണ് ഇഷ്ടം. നല്ല രീതിക്ക് കുക്കാവും. കൂടാതെ മസാലയൊക്കെ പീസുകളിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. സാലഡിൽ ക്യാരറ്റും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. സാലഡും പപ്പടവും മട്ടൻ പീസും കുറച്ച് റൈസും ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് വേണം കഴിക്കാൻ. ഈ ഒരു കോമ്പിനേഷൻ്റെ ടേസ്റ്റ് ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്കറിയാം എന്താണെന്ന്. ഇനി നമുക്ക് മട്ടൻ കറിയും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. അധികം കറിയില്ലാത്ത എന്നാൽ ബിരിയാണി കഴിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിലുള്ള മട്ടൺ. ഞാൻ വീട്ടിൽ സാധാരണ മട്ടൺ മേടിക്കുമ്പോൾ ഇളം പ്രായത്തിലുള്ള മട്ടൺ നോക്കി മേടിക്കാറുണ്ട്. അതിൻ്റെ മീറ്റ് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ ബിരിയാണി വെക്കാൻ ഏറ്റവും നല്ലത് കൈമ റൈസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലർക്കിഷ്ടം ലോങ് റൈസും ബസ്മതി റൈസും ഒക്കെയാണ്. എന്നാലും എനിക്ക് പേഴ്സണലി ഇഷ്ടം കൈമ റൈസാണ്. ബിരിയാണിയിൽ സാലഡും പപ്പടവും ചേർത്ത് മട്ടൺ കറിയിൽ നന്നായിട്ട് കുഴച്ച് ഒരു പീസ് മട്ടനും കൂടെ ചേർത്തങ്ങ് കഴിക്കണം. ഇനി നിങ്ങളുടെ വീട്ടിൽ ബിരിയാണിയും കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പാചകം ചെയ്ത് നോക്കുക. ടേസ്റ്റ് കിടിലമാണ്.